അല്ല, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് പ്രക്ഷോഭങ്ങൾ ഉണ്ടായപ്പോൾ Sabarimala സംഘർഷഭൂമിയാക്കാനും അവിടെ ഏറ്റുമുട്ടൽ ഉണ്ടാക്കി Sabarimala യുടെ പരിപാവനത തകർത്തുകൊണ്ട് അയ്യപ്പന്മാര് Sabarimala യ്ക്ക് വരാതിരിക്കാനുള്ള നീക്കങ്ങളാണ് അന്ന് BJP നേതൃത്വത്തിൽ നടന്നത്.
പ്രവർത്തനം
ഞങ്ങളുടെ സമരം അങ്ങനെയായിരുന്നു. അത് പരിശോധിച്ചാൽ അറിയാം. ഞങ്ങളന്ന് സമാധാനപരമായി Sabarimala ഒരിക്കലും ഒരു സംഘർഷ ഭൂമിയാക്കാതെ ഉള്ള പ്രക്ഷോഭത്തിനാണ് ഞങ്ങൾ നേതൃത്വം കൊടുത്തത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ 4 കാൽനട ജാഥകൾ നടത്തി. ഞാൻ എന്റെ നേതൃത്വത്തിൽ, അതുപോലെ ശ്രീ കെ മുരളീധരന്റെ നേതൃത്വത്തിൽ, അതോടൊപ്പം തന്നെ ഷാനിമോൾ ഉസ്മാൻ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നേതൃത്വത്തിലാണ് അന്ന് 4 ജാഥകൾ കേരളത്തിന്റെ 4 പ്രദേശങ്ങളിൽ നിന്ന് 4 പ്രധാനപ്പെട്ട കേന്ദ്രം ആരംഭിച്ച് പത്തനംതിട്ടയിൽ സമാപിച്ചത്. ഞങ്ങൾ ഒരിക്കലും Sabarimala യെ ഒരു ഇതിന്റെ പേരിൽ, അന്നത്തെ യുവതീ പ്രവേശന പേരിൽ ഒരു സംഘർഷ ഭൂമിയാക്കുവാനോ അവിടെ Sabarimala യിലേക്ക് പോയി അവിടെ സംഘടനമാണ്, അവിടെ ഏറ്റുമുട്ടലാണ്, ഭക്തജനങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അയ്യപ്പ ഭക്തന്മാർക്ക് അവിടെ പ്രവേശനമില്ല എന്നുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ പാടില്ല എന്ന് ഞങ്ങൾ അന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വളരെ സമാധാനപരമായി അയ്യപ്പ വിശ്വാസികളെ സംഘടിപ്പിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ ബഹുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട്, പാർട്ടി പ്രവർത്തകരെ സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അന്ന് നടത്തിയ സമരം, ആ സമരമാണ് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്തത്. BJP നടത്തിയ സമരത്തെ ജനങ്ങൾ തള്ളിപ്പറഞ്ഞപ്പോൾ congress നടത്തിയ സമരം സമാധാനപരമായ സമരം, എന്നാൽ ഭക്തജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന തരത്തിൽ Sabarimala യുടെ പരിപാലനയ്ക്കും പവിത്രതയ്ക്കും യാതൊരു കോട്ടം വരാത്ത രീതിയിലുള്ള ഒരു സമരമാണ് നടത്തിയത്. അത് ജനങ്ങൾക്ക് സ്വീകാര്യമായ സമരമാണ്. ഞങ്ങൾ നടത്തിയ സമരത്തിനാണ് അന്ന് ജനങ്ങളുടെ പിന്തുണ ലഭിച്ചത്. അതുപോലെ ഈ വിഷയത്തിലും ഒരു സംഘർഷ ഭൂമിയാക്കി Sabarimala മാറ്റുന്ന ഒരു നയമല്ല ഞങ്ങളുടേത്. മറിച്ച് ഇതിന് ശക്തമായ ക്യാമ്പയിൻ, കേരളത്തിലെമ്പാടും ശക്തമായ ക്യാമ്പയിനിലൂടെ, ശക്തമായ പ്രചരണ പരിപാടികളിലൂടെ ഈ വിഷയം ഭക്തജനങ്ങളുടെയും ജനങ്ങളുടെയും പക്ഷത്തേക്ക് കൊണ്ടുവരിക എന്നതാണ് ഞങ്ങൾ എടുത്തിരിക്കുന്ന നിലപാട്. അതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യം പത്തനംതിട്ടയിൽ വിശ്വാസ സംഗമം നടത്തിയത്. ഇപ്പോൾ 4 ജാഥകൾ നടത്തുന്നു, പന്തളത്ത് അതിന്റെ സമാപനം നടക്കുന്നു. ഇങ്ങനെ ഘട്ടം ഘട്ടമായി ഞങ്ങൾ ഈ Sabarimala വിഷയത്തിൽ ഞങ്ങളുടെ നിലപാട് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി തീരുമാനിച്ചുള്ളത്. Congress മാത്രമല്ല, പത്തനംതിട്ട Sabarimala യുമായി ബന്ധപ്പെട്ട് ഈ 18-ാം തീയതി നടക്കുന്ന പരിപാടിയിൽ UDFന്റെ നേതാക്കളും പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. അപ്പൊ ഞങ്ങൾ Congress പ്രക്ഷോഭ രംഗത്തുണ്ട്, UDFന്റെ പൂർണ്ണമായ പിന്തുണയും ഈ പ്രക്ഷോഭത്തിന് ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്.
പക്ഷെ നമ്മൾ ക്യാമ്പയിൻ നടത്തി തീരുമ്പോൾ ഇപ്പം ദ്വാരപാലക ശില്പങ്ങളുടെ പാളിയൊക്കെ നഷ്ടപ്പെട്ടു, മുകളിലത്തത് നഷ്ടപ്പെട്ടു, ഇനി അയ്യപ്പൻ മാത്രമേ ഉള്ളൂ.
അല്ല, അത് ജനങ്ങൾക്ക് എല്ലാം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടല്ലോ.
കേരളത്തിലെ വിശ്വാസികൾക്ക്, sabarimala ഭക്തന്മാർക്ക്, അയ്യപ്പന്മാർക്ക് എല്ലാം മനസ്സിലായിട്ടുണ്ട് എന്താണ് സംഭവിച്ചതെന്ന്. അത് കൂടുതൽ ജനങ്ങളുടെ ആഴത്തിൽ അത് പ്രചരിപ്പിക്കുക, അത് കൂടുതൽ ജനങ്ങളിലേക്ക്. കാരണം നിരീശ്വരവാദികൾ, അവിശ്വാസികൾ ഈ സംസ്ഥാനത്ത് ഭരണത്ത് വന്നാൽ നമ്മുടെ മതസ്ഥാപനങ്ങൾ, നമ്മുടെ ആരാധനാ കേന്ദ്രങ്ങൾ, അതിന്റെയൊക്കെ അവസ്ഥ എന്തായിരിക്കുമെന്നതിന്റെ തെളിവാണ് ഇപ്പോൾ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങൾ ആവർത്തിച്ച് ജനങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഞങ്ങളുടെ ഈ പ്രചരണ പരിപാടി ഞങ്ങൾ നാളെ നടത്തുന്നത്.
ഈ സ്വർണ്ണക്കൊടിമരം 5 തവണ കൊണ്ടുപോയെന്നാണ് പ്രശാന്ത് പറഞ്ഞത്. അപ്പൊ അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന ജി സുധാകരൻ പറഞ്ഞത് എന്ത് പോഴനാണെന്നാണ്. ഇപ്പൊ ആരും ചോദിച്ചോളില്ല, വല്ല കാര്യമുണ്ടോ പറയാനെന്നാണ്. congress അതും പറയുന്നില്ല.
എന്തായാലും ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ കേരളത്തിലെ ഭക്തജനങ്ങളോടും അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തോടും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ നടത്തുന്ന പ്രക്ഷോഭത്തിന് തീർച്ചയായും ജനങ്ങളുടെ വലിയ പിന്തുണ ഞങ്ങൾക്ക് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞങ്ങളുടെ പത്തനംതിട്ടയിലെ വിശ്വാസ സംഗമത്തിന് വലിയ പിന്തുണയാണ് അവിടെ ലഭിച്ചത്. ഇപ്പോൾ ഞങ്ങൾ നാളെ മുതൽ ആരംഭിക്കാൻ പോകുന്ന 4 ജാഥകൾക്കും വലിയ പിന്തുണ ലഭിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്.
അല്ല, അതിലൊരു വിഷയം, ഈ ഷാഫി പറമ്പിലിനെതിരായിട്ടുള്ള പോലീസ് അതിക്രമം, അതിൽ വലിയ പ്രതിഷേധം പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. പക്ഷെ അതൊരു ഫലം കാണുന്ന അവസ്ഥയിലേക്ക് വന്നത്. ഇത് കേരളത്തിൽ ഒതുങ്ങിയ ഒരു MP ആണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷെ അത് കേരളത്തിൽ ഇങ്ങനെ ഒരു ശബ്ദമായിട്ട് മാത്രം നിൽക്കുന്നത് ശരിയാണോ?
SP ഒരു കുറ്റസമ്മതം നടത്തുകയും ചെയ്തിട്ട് പോലും.
തീർച്ചയായിട്ടും കോഴിക്കോട് റൂറൽ SP Baiju അല്ലേ, അത് ബൈജു നടത്തിയിരിക്കുന്ന കുറ്റസമ്മതം അത് അതീവ ഗൗരവമുള്ള ഒരു വിഷയമാണ്.
ബൈജു.
ജില്ലാ പോലീസ് അധികാരി തന്നെ പോലീസ് ആണ് തലയ്ക്കടിച്ചതെന്നും മൂക്കിന് പരിക്കുണ്ടായതെന്നും പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് തീർച്ചയായും അതീവ ഗുരുതരമായ ഒരു വെളിപ്പെടുത്തലാണ്. ഒരു പാർലമെന്റ് അംഗത്തിന് സുരക്ഷ നൽകേണ്ട പോലീസ് തന്നെ ലാത്തി കൊണ്ട് മർദ്ദിക്കുന്ന ആ ഒരു ജനപ്രതിക്കും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു സാഹചര്യം പോലീസ് മേധാവി തന്നെ അംഗീകരിച്ചിരിക്കുന്നത് നമ്മുടെ ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ കേൾക്കുന്നത്. അതുകൊണ്ട് ഷാഫി പറമ്പിലിന്റെ ഈ മർദ്ദിക്കുകയും മനഃപൂർവ്വം ലാത്തി കൊണ്ടടിക്കുകയും മൂക്കിന് പരിക്കേൽപ്പിക്കുകയും ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടി എടുക്കണം എന്നുള്ള, അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. അതുകൂടാതെ ഞങ്ങൾ സ്പീക്കർക്ക് ലോക്സഭാ ചീഫ് വിപ്പ് എന്ന നിലയിൽ ഞാൻ പരാതി അയച്ചിട്ടുണ്ട്. MP എന്ന നിലയിൽ ഈ മർദ്ദനമേറ്റ ഷാഫി പറമ്പിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ലോക്സഭയുടെ പ്രിവിലേജ് കമ്മിറ്റി ഈ വിഷയം അന്വേഷിക്കണം, പരിശോധിക്കണം. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ, DGP ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തി ഈ വിഷയത്തിൽ വിശദമായ തെളിവെടുപ്പ് നടത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും ഈ ഷാഫി പറമ്പിലിന് മർദ്ദനമേറ്റ സംഭവം നിസ്സാരമായ ഒന്നായി ഞങ്ങൾ കാണുന്നില്ല. അത് അതീവ ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ ആ സംഭവം ഉണ്ടായ മുതൽ കേരളത്തിലെമ്പാടും congress പാർട്ടിയുടെ വിവിധ കമ്മിറ്റികൾ, യൂത്ത് congress ഇന്റെ വിവിധ കമ്മിറ്റികളൊക്കെ തന്നെ പോലീസ് സ്റ്റേഷൻ മാർച്ചുകളും അതുപോലെ പ്രതിഷേധ പ്രകടനങ്ങളും അതോടൊപ്പം തന്നെ മാർച്ചുകളുമൊക്കെ നടത്തി സജീവമായി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഷാഫി പറമ്പിലിനെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് എതിരെ മാതൃകാപരമായ നടപടികൾ സ്വീകരിക്കുന്നവരെ ഞങ്ങളുടെ പ്രക്ഷോഭം മുന്നോട്ട് കൊണ്ടുപോകും. അതോടൊപ്പം തന്നെ കേരളത്തിലെ പോലീസ് സേനയിൽ മാർക്സിസ്റ്റ് പോലീസുകാർ നടത്തിക്കൊണ്ടിരിക്കുന്ന കിരാതമായ വാഴ്ച, ഇത് ഷാഫി പറമ്പിലിന് മാത്രമല്ല, നേരത്തെ മുഖ്യമന്ത്രി നടത്തിയ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പ്രതിഷേധിച്ച യൂത്ത് congress പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും നേരെ ഉണ്ടായ അതിക്രമങ്ങൾ, മുഖ്യമന്ത്രിയുടെ ഗൺമാൻ തന്നെ തെരുവിലിറങ്ങി സമരക്കാരെ നേരിടുന്ന, അവരെ ലാത്തി കൊണ്ട് അടിക്കുന്നത്, അതുപോലെ ചെടിച്ചട്ടി കൊണ്ട് തല അടിച്ച് പൊട്ടിക്കുന്ന ഉൾപ്പെടെയുള്ള, ഹെൽമറ്റ് കൊണ്ട് തല അടിച്ച് പൊട്ടിക്കുന്ന ഉൾപ്പെടെയുള്ള വളരെ പ്രാകൃതമായ ആക്രമണങ്ങളാണ് ഈ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അത് കോഴിക്കോട് പേരാമ്പ്രയിലും ഷാഫി പറമ്പിനെതിരെ ആവർത്തിച്ചിരിക്കുകയാണ്. ഇത് ജനപ്രതിനിധികളെ എങ്ങനെയാണ് സംസ്ഥാന സർക്കാർ കൈകാര്യം ചെയ്യുന്നത്, പോലീസ്, മാർക്സിസ്റ്റ് പോലീസ് കൈകാര്യം ചെയ്യുന്നതിന്റെ തെളിവാണ്.